ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ലൈവിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഗാർഡൻ ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഓർക്കിഡ് എന്ന് പറയുന്നൊരു ചെടിയാണ്. അപ്പോൾ ഇതിലിപ്പോൾ പൂക്കളൊന്നുമില്ല. ഇത് വെറുതെ വെച്ചേക്കുന്നൊരു ചെടിയാണ്, വെറുതെ ഒരു ഷോ ചെടിയാണ്. ഇതിൽ പൂക്കളൊന്നും വരാറില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അമ്മയാണ് ഇവിടെ ഗാർഡൻ്റെ എല്ലാം മേൽനോട്ടം വഹിക്കുന്നത്. അമ്മ ഒരു ചെമ്പരത്തി കൊണ്ട് നട്ടായിരുന്നു, പക്ഷേ അത് പട്ടുപോയി. നല്ല ചുവന്ന കളറിലെ ചെമ്പരത്തിയായിരുന്നു. ഇതെന്ന് പറയുന്ന എല്ലാവരുടെ വീട്ടിലുമുള്ള ഒരു ചെടിയാണ്, മഞ്ഞ പൂവൊക്കെ വരുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഒരുപാട് പൂക്കളുണ്ടായിരുന്നു. അപ്പോൾ വിളക്ക് കത്തിച്ചപ്പോൾ അതിൽ ഒരുപാട് പൂക്കൾ വെച്ചായിരുന്നു. നല്ല ഭംഗിയാണ്, നല്ല മഞ്ഞ നിറത്തിലുള്ള പൂക്കളാണ്. ഒരുപാട് പൂ പൂക്കാറുണ്ട് ഇതിൽ. അപ്പോൾ അടുത്തതായിട്ട് നല്ല വെള്ള കളറിലൊരു പൂവാണ്. അപ്പോൾ ഇതിങ്ങനെ നല്ല പടർന്ന് പന്തലിച്ചതിൻ്റെ വേര് പോലെ ഇങ്ങനെ എല്ലാം പന്തലിച്ച് പന്തലിച്ച് എല്ലാ ചെടികളിലോട്ടൊക്കെ സ്പ്രെഡായി കിടക്കുകയാണ്. അപ്പോൾ ഇത് വരുന്നവരൊക്കെ അമ്മയോട് ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ തൈ. അമ്മ ഒരുപാട് പേർക്ക് അമ്മ കൊടുത്തിട്ടുമുണ്ട്. ഇതിങ്ങനെ നല്ല രീതിയിൽ പടർന്ന് പന്തലിച്ചിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ എല്ലാ ചെടികളിലും അത് സ്പ്രെഡായിട്ടുണ്ട്. ഇത് വെറുതെ ഉള്ളൊരു ഷോ ചെടിയാണ്, ഇതിൽ പൂക്കളൊന്നുമില്ല. അപ്പോൾ ഇത് പണ്ടൊക്കെ തൊട്ട് എല്ലാവരുടെ വീട്ടിലുള്ള ചെടിയാണ്. ഈ ഇലയിൽ നല്ല കളർഫുള്ളായിട്ടുള്ളൊരു ചെടിയാണ്. എനിക്ക് വളരെ ഇഷ്ടമാണ്. നല്ല ഭംഗിയല്ലേ ഇത് കാണാനായിട്ട്. നല്ല കളറിലിരിക്കുന്നുണ്ട്. ഇതിൽ പ്രത്യേകിച്ച് പൂവൊന്നുമില്ല, വെറും ഷോയ്ക്ക് വെച്ചിരിക്കുന്ന വെറുതെ ആയിട്ടുള്ളൊരു ചെടിയാണ്. അപ്പോൾ വെള്ളപ്പൂവിൻ്റെ നോക്കി അതിങ്ങനെ സ്പ്രെഡ് സ്പ്രെഡ് എല്ലാ ചെടിയിലും ഇങ്ങനെ വ്യാപിച്ചിങ്ങനെ നിൽക്കുക. നല്ല ഭംഗിയാണ് കേട്ടോ വെള്ള ചെടി ഇങ്ങനെ കിടക്കുന്നതാണ്. പൂക്കളെല്ലായിടും ഇങ്ങനെ കാണും, എന്നും പൂക്കാറുണ്ട്. ഈ ചെടിയുടെ പേരൊന്നും എനിക്കറിയില്ല എപ്പോഴും, പക്ഷേ നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കൾ കാണാറുണ്ട്. അതിൻ്റെ ഇടയ്ക്കൊരു 4 മണി നിൽക്കുന്നുണ്ട്. 4 മണി ഒരുപാടുണ്ടായിരുന്നതാണ്, പക്ഷേ അതൊക്കെ പട്ടുപോയി. ഇത് വെറുതെ ഷോക്ക് വെച്ചേക്കുന്ന ചെടിയാണ്. കണ്ടോ, വെള്ളപ്പൂ ഇങ്ങോട്ടെല്ലാം സ്പ്രെഡായിട്ടുണ്ട്. അപ്പോൾ അമ്മ ദാ ചെടിച്ചട്ടിയിൽ ഇതും വെറുതെ നല്ല പൂക്കളുള്ള ചെടിയാണ്. ഇതിൽ 3-4 പൂക്കളുണ്ടായിരുന്നു. ഇത് 3 നട്ടതാണ്. നല്ല ഭംഗി. അടുത്തുള്ളൊരു ചേച്ചി തന്നതാണ്. അപ്പോൾ ഇതിൽ അമ്മ ചെടിച്ചട്ടിയിൽ എന്തൊക്കെയോ ചെടികൾ ഇന്നലെ കൊണ്ട് നടുന്ന കണ്ടു. ഇത് വെറുതെ ഷോക്ക് വെച്ചേക്കുന്ന ചെടിയാണ്. നല്ല ഭംഗിയാണ് അതിൻ്റെ ഇലയൊക്കെ കാണാനായിട്ട്. ഇതെന്ന് പറയുന്നൊരു മുള്ളു പോലത്തെ ചെടിയാണ്. ഈ ചെടിയുടെ പ്രത്യേകത നല്ല മരം പോലെ വലുതാവും. അപ്പോൾ അമ്മ ഇത് ഒരുപാട് കട്ട് ചെയ്തിട്ടൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല മരം പോലെ ആവുന്നതാണ്. നല്ല ഭംഗിയാണ്. ഇത് ഇലയെല്ലാം വന്നിങ്ങനെ മരം പോലെ നിൽക്കുന്നത് കാണാൻ. ഇതൊക്കെ വെറുതെ ഷോ ചെടിയാണ്, ഷോക്ക് വെച്ചിരിക്കുന്നതാണ്. ഇതിലൊന്നും പൂക്കളൊന്നും വരാറില്ല.
അപ്പോൾ ഇവിടെ വേറെ എന്തോ ചെടികളൊക്കെ അമ്മ കൊണ്ട് നട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ടൊമാറ്റോ അങ്ങനെ എന്തോ പാവയ്ക്കൊക്കെ ആണെന്ന് തോന്നുന്നു. അത് പടർന്നിങ്ങനെ പന്തലിച്ച് ദൂരലോട്ടിങ്ങനെ പോകുന്നുണ്ട്. ഇതെന്ന് പറയുന്നൊരു വെള്ളപ്പൂ വരുന്നൊരു ചെടിയാണ് ഇത്. പക്ഷേ കുറേയൊക്കെ പട്ടുപോയി. നല്ല പൂവാണ് അതിൽ, നല്ല വലിയ വെള്ളപ്പൂ, നമ്മുടെ ചെമ്പരത്തിയുടെയൊക്കെ അത്രയുള്ള വലിയ വെള്ളപ്പൂവാണ് അതിൽ വരുന്നത്. ഇത് ഷോക്കൊക്കെ വെച്ചിരിക്കുന്ന ചെടിയാണ്. നല്ല ഭംഗിയാണ് വളർന്നൊക്കെ നിൽക്കുന്നതാണ്. അപ്പോൾ ഇത്രയും ചെടികളാണ് നട്ടിരിക്കുന്നത്. ആ വെള്ളപ്പൂ വരെ വലിയ വെള്ളപ്പൂ വരുന്ന ചെടിയാണ്. പക്ഷേ ഇതിപ്പോൾ പൂക്കാറില്ല. ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തോ മഴയൊക്കെ ആയതുകൊണ്ട് പൂക്കളൊക്കെ വളരെ കുറവാണ്. ഞങ്ങൾ ഇറങ്ങുന്ന സിറ്റ് ഔട്ടിൻ്റെ അവിടെ വെച്ചിരിക്കുന്ന ചെടികളാണ് ഇതൊക്കെ. ഒരു ഷോയ്ക്ക് വെച്ചിരിക്കുന്നതാണ്. നല്ല ഭംഗിയാണ് കാണാൻ, ഇങ്ങനെ പുല്ല് പോലെ വളർന്ന് നിൽക്കും. ഇതെന്ന് പറയുന്നത് മുളയുടെ ഒരു ടൈപ്പാണ് ഇതെന്ന് പറയുന്നത്. ഇങ്ങനെ അത്ര ഇതായിട്ട് എനോല പോലെയൊക്കെ നിൽക്കുന്ന ചെറിയൊരു കാണാൻ നല്ല ഷോ ആണ്. ഇതും അതുപോലെയുള്ള പുല്ല് പോലത്തെ ഒരു ചെടിയാണ്. ഇതൊക്കെ കുറേയൊക്കെ കോഴിയൊക്കെ കൊത്തി ഒക്കെ ഇല്ലാതാക്കിയതാണ് കോഴി വളർത്തിയ സമയം. ഇപ്പം നമ്മൾ മെയിൻറ്റെയിനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഞങ്ങളുടെ ഗാർഡൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക, എൻ്റെ വീഡിയോസൊക്കെ കാണുക. എല്ലാവർക്കും ബൈ. ഇനി മറ്റൊരു വീഡിയോയുമായി വരാം.